ഈ പ്രാവശ്യത്തെ SSLC പരീക്ഷയിൽ tirur മണ്ഡലത്തിൽ നിന്ന് 25 സ്കൂളുകളാണ് കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തിയത്. ഈ 25 സ്കൂളുകളിൽ 21 സ്കൂളിലും 100% വിജയമുണ്ടായി എന്ന ആഹ്ലാദത്തിലാണ് ഞങ്ങളെല്ലാവരും. 4335 കുട്ടികൾ SSLC പരീക്ഷ എഴുതിയതിൽ 10 കുട്ടികൾ മാത്രമാണ് പരാജയപ്പെട്ടത്. മറ്റെല്ലാ കുട്ടികൾക്കും വിജയിക്കാനായി ഹയർ സെക്കൻഡറിക്ക് യോഗ്യത നേടിക്കൊണ്ടാണ് പുറത്തു വന്നത്. സെൻട്രൽ സ്കൂളും അതേപോലെ തന്നെ +2 പരീക്ഷയിലെ റിസൾട്ടും വന്നതോടുകൂടി 1000-ഓളം കുട്ടികളാണ് A+കാരായി തന്നെ ഈ മണ്ഡലത്തിലുള്ളത്. ആ കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഈ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളും അഭിമാനിക്കുന്ന, സന്തോഷിക്കുന്ന ഈ വിജയത്തിൽ ഞങ്ങളുടെ ഈ മണ്ഡലത്തിലെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മക്കളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ആദരവ് പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. സർക്കാരിനോട് പറയാനുള്ളത്, ഈ കുട്ടികൾക്കെല്ലാം തുടർന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ഞങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. ഹയർ സെക്കൻഡറി പഠനം സൗകര്യമില്ലാത്ത സ്കൂളുകളിൽ പുതുതായി ഹയർ സെക്കൻഡറികൾ ആരംഭിക്കണം. ഓരോ സ്കൂളിലും പഠിച്ച് യോഗ്യത നേടിയ കുട്ടികൾക്ക് അതേ സ്കൂളിൽ തന്നെ ഹയർ സെക്കൻഡറിക്ക് പഠിക്കാവുന്ന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് കരണീയമായിട്ടുള്ളത്. അതിന് ഭരണകൂടം തയ്യാറാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.